ജീവിതത്തിൽ ചില മേഖലകൾ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലേ? രാഷ്ട്രീയം ഇതിൽ പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ജമാഅത്ത് രാഷ്ട്രീയത്തിലും ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പാലിക്കണമെന്ന് പറയുന്നത്? രാഷ്ട്രീയത്തിൽ ചെയ്യൂല എന്നാണ് നിങ്ങൾ നോക്കൂ. എന്റെ എന്റെ ഇന്ന സ്വലാത്തി ഒനുസ്കി ഒമഹിയായ മാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ ജീവിതവും മരണവും അള്ളാഹുവിനാണ്, ഇല്ലാ സിയാസ, രാഷ്ട്രീയം ഒഴികെ. അങ്ങനെ ഒരു എവിടെയെങ്കിലും ഉണ്ടോ ഹദീസിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ തന്നെ താല്പര്യമാണ് രാഷ്ട്രീയം. അതുകൊണ്ടാണ് പ്രവാചകൻ മക്കയിൽ വെച്ച്, വേറെ എവിടെയല്ല, മക്കയിൽ വെച്ച് അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ്, സമയനിർണിതമായ നമസ്കാരം നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ്, നോമ്പും സക്കാത്തും ഹജ്ജും നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പ് അതിശക്തമായി ഊന്നിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ചാൽ പുലരാനിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രത്തെക്കുറിച്ചാണ്. ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തദ്ലു ലക്കുമുൽ അർദ് വതഖ്ലു ലക്കുമുൽ അജാം. അതേ മക്ക കാലഘട്ടത്തിൽ പറഞ്ഞത് ആ പുലരുന്ന രാഷ്ട്രത്തിന്റെ ജനക്ഷേമപരമായ അവസ്ഥയെക്കുറിച്ചാണ്. അതാണ് പറഞ്ഞത് ഖബ്ബാബ് റളിയല്ലാഹുവിനോട് പറഞ്ഞത്, വല്ലാഹി ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംർ, ഈ ദീൻ അല്ലാഹു ഇവിടെ സ്ഥാപിക്കുക തന്നെ ചെയ്തു. സ്ഥാപിതമായാലോ ഹത്താ യസീറ റാക്കിബിൻ സനാ ഇലാ ഹദറമൗത്ത് വലാ യഖാഫു ഇല്ലല്ലാഹ് വസീബ ലാനമിഹി. രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു യാത്രാ സംഘത്തിന് അള്ളാഹുവിനെയും ചെന്നായും അല്ലാതെ ആരെയും പേടിക്കാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന നിർഭീതമായ, സുരക്ഷിതമായ, ഭദ്രമായ ഒരു രാഷ്ട്രവും സമൂഹവും വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അതിനാൽ തൗഹീദിന്റെ ഭാഗമായ രാഷ്ട്രീയത്തെ ഇസ്ലാമിന് ആരെങ്കിലും മാറ്റി നിർത്തിയാൽ അവർക്ക് ഇസ്ലാം അറിയില്ല, അവർ ഇസ്ലാമിന്റെ കണ്ടം മുറിച്ച കഷ്ണമായിട്ട് പോവുകയാണ്.